മലയാളത്തിൽ നിലപാട് എന്നൊരു വാക്കുണ്ട്. നിലപാട്. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും അത് കേട്ടിട്ടുള്ളതാണ് എന്നാണ് എൻ്റെ വിശ്വാസം. ഇംഗ്ലീഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്താൽ സ്റ്റാൻഡ് എന്നോ പൊസിഷൻ എന്നോ ഒക്കെ നമുക്ക് കിട്ടും. What is your stand on that subject? What is your position in this matter എന്നൊക്കെ നമ്മൾ ചോദിക്കാറില്ലേ? അതാണ് ആ പൊസിഷൻ, സ്റ്റാൻഡ്, നിലപാടെന്ന് പറയും മലയാളത്തിൽ. എല്ലാ മനുഷ്യർക്കും നിലപാടുകളുണ്ട്. നമ്മുടെ പേഴ്സണൽ ലൈഫിലുണ്ട്, ഫാമിലി ലൈഫിലുണ്ട്, സോഷ്യൽ ലൈഫിലുണ്ട്, നമ്മുടെ ജോലി സ്ഥലത്തുണ്ട്, ഇടവകയിൽ, പള്ളിയിലും സഭയിലുമുണ്ട് നിലപാട്. എല്ലാ മനുഷ്യർക്കും ആദർശം, നിലപാട്, നയം ഉണ്ട്. നമ്മൾ ചിലരെ കുറിച്ച് പറയും നല്ല നിലപാടുള്ള വ്യക്തികൾ, സുതാര്യമായ സുദൃഢമായ നിലപാടുള്ളവർ എന്ന് ചിലരെ കുറിച്ച് പറയും. മറ്റു ചിലരെ കുറിച്ച് പറയും നിലപാടൊന്നുമില്ല, ഇന്ന് ഒന്ന് പറയും, നാളെ വേറൊന്ന് പറയും, മറ്റന്നാൾ വേറൊന്ന് പറയും, ഒരു നിലപാടുമില്ലാത്തവർ എന്ന് പറയും. മലയാളത്തിലൊക്കെ പറയുന്നത് ചില കൊളോക്കിയൽ ലാംഗ്വേജ് ഉപയോഗിച്ചാൽ അഴകുഴഞ്ഞൻ നയം, അഴകുഴഞ്ഞൻ നിലപാടെന്നൊക്കെ കേട്ടിട്ടില്ലേ? എന്ന് പറഞ്ഞാൽ ഒരു സ്ഥിരതയില്ല, കൺസിസ്റ്റന്റ് അല്ല. ഇന്നും നാളെ മറ്റന്നാളും ഒന്നും ഒരിടത്തിൽ ഒരു പോയിന്റിലല്ല, ഒരു പൊസിഷനിലല്ല നിൽക്കുന്നത്. It has to be changed again and again. എന്നാൽ പരിശുദ്ധ ദൈവമാതാവിനെ കുറിച്ച് ഞാനിന്ന് സംസാരിക്കുമ്പോൾ നിലപാടിൽ വ്യക്തതയുള്ള ഒരു മാണിക്യമായിരുന്നു പരിശുദ്ധ ദൈവമാതാവ്. നിലപാടിൽ മാറ്റമില്ലാതെ തന്റെ ആത്മീക ജീവിതത്തിന് കൺസിസ്റ്റന്റായ ഒരു പൊസിഷൻ, ഒരു സ്റ്റാൻഡ് ഉണ്ടായിരുന്ന ഒരു വലിയ സ്ത്രീയായിരുന്നു, മഹതിയായിരുന്നു, മാണിക്യമായിരുന്നു വിശുദ്ധ ദൈവമാതാവായ മറിയം. എന്തായിരുന്നു പരിശുദ്ധ മാതാവിന്റെ നിലപാട് ആത്മീക ജീവിതത്തിൽ? നമ്മൾ വായിക്കുന്നുണ്ട്, ഗബ്രിയേൽ മാലാഖ മാതാവിനോട് പറയുന്നുണ്ട്, നീ ഒരു മകനെ പ്രസവിക്കും. ആ സംഭാഷണം നമുക്കറിയാം. ആ സംഭാഷണത്തിന്റെ അവസാന ഭാഗത്ത് മാതാവ് തന്റെ നിലപാട് പറയുന്നുണ്ട്. ജീവിതത്തിൽ ഉടനീളം നിലനിർത്താൻ പോകുന്ന നിലപാടാണ്. എന്തെന്നറിയാമോ? ഞാൻ കർത്താവിന്റെ ദാസി, അവിടുത്തെ ഇഷ്ടം പോലെ എനിക്ക് ഭവിക്കട്ടെ.
ഇത് പരിശുദ്ധ മാതാവിന്റെ സ്പിരിച്വൽ ലൈഫിലെ ശ്രദ്ധേയമായ സ്റ്റാൻഡാണ്, നിലപാടാണ്. ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും ഞാൻ കർത്താവിന്റെ ദാസി, അവിടുത്തെ ഇഷ്ടം പോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് എല്ലാ കാലവും ജീവിതത്തിന്റെ എല്ലാ അനുഭവങ്ങളിലും ആദർശം ഉയർത്തിപ്പിടിച്ച മഹതിയായിരുന്നു പരിശുദ്ധ മറിയാം. വിശുദ്ധ മറിയാമിന്റെ ജീവിതത്തിലെ പല സംഭവങ്ങൾ, അനുഭവങ്ങൾ നമ്മൾ വേദപുസ്തകത്തിൽ വായിക്കുന്നു. അതിലെ ഒരു സംഭവമാണ് ഇന്നത്തെ വിശുദ്ധ ഏവങ്കേലിയൻ ഭാഗം. അതിലേക്ക് വരാനാണ് ഞാൻ ഇത്രയും ആമുഖമായി പറഞ്ഞത്. ഇന്നത്തെ ദിവസം ക്രിസ്തുമസിന് ശേഷമുള്ള ഒന്നാമത്തെ ഞായറാഴ്ചയാണ്. നമ്മളതിന് പറയുന്നത് എൽദോ പെരുന്നാളിന് ശേഷമുള്ള ഒന്നാമത്തെ ഞായറാഴ്ച. ഇന്ന് വായിച്ചു കേട്ട വിശുദ്ധ വേദഭാഗം വിശുദ്ധ ലൂക്കോസ് ഏവങ്കേലിയോസിന് എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം നാൽപ്പത് മുതൽ അമ്പത്തിരണ്ട് വരെയുള്ള ഭാഗങ്ങളാണ്. Saint Luke chapter two verses forty to fifty two. ഈ വേദഭാഗമാണ് മലങ്കര സഭയിലെ എല്ലാ പള്ളികളിലും ഇന്ന് വായിക്കുന്നത്. അത് നിങ്ങൾ ഈ കടബ പള്ളിയിൽ മാത്രമല്ല, പരുമല പള്ളിയിൽ, ഗൾഫിലും അമേരിക്കയിലും യൂറോപ്പിലും ഈസ്റ്റ് ഏഷ്യ റീജിയനിലും എല്ലാം മലങ്കര സഭയുടെ പള്ളികളിലും ഇന്നത്തെ ഈ ഞായറാഴ്ച വായിക്കുന്ന വിശുദ്ധ വേദഭാഗമാണ് നമ്മളും വായിച്ചത്. ഈ വേദഭാഗം പന്ത്രണ്ട് വയസ്സായ യേശുവിനെയും കൊണ്ട് മാതാപിതാക്കളും നാട്ടുകാരും കൂടെ പെസഹാ പെരുന്നാളിൽ പോകുന്നതായിട്ടാണ്. യെരൂശലേമിൽ പോയി പെരുന്നാളിന് പെരുന്നാളെല്ലാം കഴിഞ്ഞ് യേശുവിന്റെ മാതാപിതാക്കന്മാരും വീട്ടുകാരും നാട്ടുകാരും തിരിച്ചു പോരുക. ആ തിരിച്ചു പോരുമ്പോ ഒരാളില്ല. അങ്ങോട്ട് പോയവരിൽ ഒരാൾ മൈനസ് ആരാണ്? യേശു ക്രിസ്തു തന്നെ. ഒരു ദിവസത്തെ വഴി കഴിഞ്ഞപ്പോഴാണ് അമ്മ തിരക്കുന്നത്, അപ്പൻ തിരക്കുന്നത്, അയ്യോ നമ്മുടെ മോനെ കാണാനില്ലല്ലോ. എന്തായിരിക്കും ആദി, എന്തായിരിക്കും ടെൻഷൻ? അത്ര നേരം മോനെ തിരക്കിയില്ല. ഒരു ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇവർ അന്വേഷിക്കുന്നത് യേശു കുഞ്ഞിനെ, കുഞ്ഞെന്ന് പറയാൻ പറ്റില്ല, പന്ത്രണ്ട് വയസ്സായി ഈ പ്രായത്തിലാണ്, യേശുവിനെ കാണാനില്ല. അവര് ഈ നാട്ടുകാരുടെയും അയൽവക്കക്കാരുടെയും കൂട്ടുകാരുടെ ഇടയിലൊക്കെ അന്വേഷിച്ചു, യേശു ഉണ്ടോ, യേശു ഉണ്ടോ, ഞങ്ങളുടെ മോനുണ്ടോ എന്ന്. ആരുടെയും കണ്ടില്ല. ഇവര് തിരിച്ച് പിന്നെയും യെരൂശലേമിലേക്ക് പോവുകയാണ്. വിശുദ്ധ വേദഭാഗം പറയുന്നതെന്നറിയാമോ? മൂന്ന് ദിവസം കൊണ്ടാണ് അവരവിടെ ചെന്നത്. ഇങ്ങോട്ട് വരാൻ ഒരു ദിവസം എടുത്തുള്ളൂ, അങ്ങോട്ട് പോയപ്പോ മൂന്ന് ദിവസം എടുത്തു ചെല്ലാൻ. അവിടെ ചെന്നപ്പം യേശു ആരുടെ കൂടെ ഇരിക്കുക? വേദപണ്ഡിതന്മാരുടെ കൂടെ, വേദശാസ്ത്ര ന്മാരുടെ കൂടെ വലിയ വലിയ വേദം പറയുന്നവരുടെ കൂടെ നിന്ന് വാക്കുകൾ തർക്കിക്കുകയും വാദിക്കുകയൊക്കെ ചെയ്യാം. അപ്പൊ അമ്മ ചോദിക്കുന്നുണ്ട് മോനോട്, മോനെ, നീ ഞങ്ങളെ എന്തിനാ ഇത്രയും വേദനിപ്പിച്ചത്, കഷ്ടപ്പെടുത്തിയത്? നിന്നെയും നിന്റെ എന്നെയും എന്റെ നിന്റെ അപ്പനെയും എന്തിനാ വിസ്മയിപ്പിച്ചത്, പ്രയാസപ്പെടുത്തിയത് ചോദിക്കുക. അപ്പോൾ ആ സംഭാഷണം നമുക്കറിയാം. അതിനവസാനം വിശുദ്ധ വേദഭാഗം പറയുന്ന വാചകം എന്തെന്നറിയാമോ? ഈ കാര്യങ്ങളെല്ലാം മാതാവ് അവളുടെ ഉള്ളിൽ സംഗ്രഹിക്കുകയും ചെയ്തു. കന്യകമറിയാമിന്റെ ജീവിതത്തിലെ പല സംഭവങ്ങളിലും ഈ വേദവാക്യം പറയുന്നു, ഈ വാക്യം പറയുന്നു. മാതാവ് ഈ കാര്യങ്ങളെല്ലാം ഹൃദയത്തിൽ, മനസ്സിൽ സംഗ്രഹിക്കുകയായിരുന്നു. എന്താ സംഗ്രഹിച്ചത്? എന്തായിരിക്കും സംഗ്രഹിച്ചത്? നമ്മുടെ നിലപാട് പറഞ്ഞു തരുന്ന മാതാവിന്റെ ഒരു നിലപാട്, ഞാൻ കർത്താവിന്റെ ദാസി, അവിടുത്തെ ഇഷ്ടം പോലെ എനിക്ക് ഭവിക്കട്ടെ. യേശു ജനിച്ചപ്പോ ആട്ടിടയന്മാർ വരുന്നു, വിദ്വാൻമാർ വരുന്നു, കാഴ്ചകളൊക്കെ അർപ്പിക്കുന്നു, വലിയ സംഭവങ്ങളാണ്. മാലാഖമാർ പാട്ട് പാടുന്നു. അവിടെയും ഈ വേദഭാഗം പറയുന്നുണ്ട്, മാതാവ് ഇതെല്ലാം ഉള്ളിൽ സംഗ്രഹിച്ചു. ദേവാലയത്തിൽ യേശുവിനെ കാണിക്കാൻ സമർപ്പിക്കാൻ പോയപ്പോൾ ശമമോൻ കയ്യിലെടുത്തുകൊണ്ട് ഈ യേശു കുഞ്ഞിനെ കുറിച്ച് വർണ്ണിക്കുന്നുണ്ട്, മാതാവിനെ കുറിച്ച് പ്രഘോഷിക്കുന്നുണ്ട്. അവിടെയും പറയുന്നു, മാതാവ് ഇതെല്ലാം ഉള്ളിൽ സംഗ്രഹിച്ചു കൊണ്ടിരുന്നു. സംഗ്രഹിച്ചത് ഒരേ ഒരു സ്റ്റാൻഡാണ്, പൊസിഷനാണ്. ഇതാ ഞാൻ കർത്താവിന്റെ ദാസി, അവിടുത്തെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ. മുപ്പത്തിമൂന്ന് വയസ്സുള്ള തന്റെ മകനെ ക്രൂശിന്മേൽ കയറ്റി കൊല്ലുകയാണ്. കുറെ പേര് പീഡിപ്പിച്ച് ക്രൂരമായി ഉപദ്രവിച്ച് കൊന്നുകൊണ്ടിരിക്കുക, കൊല്ലുകയാണ്. തന്റെ മകൻ മരിക്കുകയാണ്. അത് ദൂരെ നിന്ന് കണ്ടുകൊണ്ടിരിക്കുക അമ്മ. അമ്മ ഉള്ളിൽ എല്ലാം സംഗ്രഹിച്ചു. എന്താ സംഗ്രഹിച്ചത്? ഞാൻ കർത്താവിന്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ. അപ്പം ഉയർച്ചയിലും താഴ്ചയിലും വേദനയിലും സന്തോഷത്തിലുമെല്ലാം മാതാവിന് ഒറ്റ നിലപാടേ ഉള്ളൂ, ഇല്ലേ? മകനെ കാണാതെ പോയപ്പോ ദൈവത്തിന്റെ ഇഷ്ടം. മകനെ കുറിച്ച് ശമോൻ വലിയ വാചകങ്ങളും വാക്കുകളും വലിയ ഉദ്ധാരണങ്ങളും ഒക്കെ പറയുമ്പോ ഞാൻ കർത്താവിന്റെ ദാസി. കുഞ്ഞ് ജനിച്ചു വീണപ്പോ മാലാഖമാര് പാട്ട് പാടുകയും ആട്ടിടയന്മാര് സ്തോത്രം പാടുകയും മൂസേന്മാർ വന്ന് കാഴ്ചകൾ സമർപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോൾ വലിയ സന്തോഷമാണ്. അപ്പോഴും ഞാൻ കർത്താവിന്റെ ദാസി, അവിടുത്തെ ഇഷ്ടം പോലെ നടക്കട്ടെ. പ്രിയപ്പെട്ട, നിലപാടിൽ ഉറച്ചു നിന്ന മഹിത മറിയാം, അതാണ് നമ്മൾ ഇന്ന് വായിച്ചു കേട്ട വിശുദ്ധ വേദഭാഗം. നമുക്ക് നിലപാടുണ്ടോ? ആത്മീയ ജീവിതത്തിലും കുടുംബജീവിതത്തിലും സോഷ്യൽ ലൈഫിലുമൊക്കെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങളും പ്രശ്നങ്ങളും വരുമ്പോൾ ദൈവത്തെ എതിർക്കുകയും ദൈവത്തോട് പിറുപിറുക്കുകയും ചെയ്യുന്നതാണോ? ജീവിതത്തിൽ സന്തോഷവും അഭിമാനവും ആനന്ദവും ഉണ്ടാകുമ്പോൾ ദൈവത്തെ വലിയ ദൈവം എന്ന് പറയുകയും പ്രയാസങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ ദൈവം ഇല്ല എന്ന് പറയുകയും ചെയ്യുന്ന സ്വഭാവമാണ് നമുക്കുള്ളത്. നിലപാടിൽ ഉറപ്പില്ലാത്തതുകൊണ്ടാണ്. വെള്ളം ചേർക്കുന്നവരാണ് നമ്മൾ. എന്റെ ജീവിതത്തിലെ എല്ലാ അനുഭവങ്ങളിലും അത് ഉയർച്ചയായിക്കൊള്ളട്ടെ, താഴ്ചയായിക്കൊള്ളട്ടെ, സന്തോഷമായിക്കൊള്ളട്ടെ, ദുഃഖമായിക്കൊള്ളട്ടെ, ആഹ്ലാദമായിക്കൊള്ളട്ടെ, ജോയ് ആൻഡ് ഹാപ്പിനെസ് ആയിക്കൊള്ളട്ടെ, ഞാൻ ഒരേ ഒരു നിലപാടിലാണ്. ഞാൻ എന്റെ ദൈവത്തിന്റെ ദാസൻ, ദൈവത്തിന്റെ ദാസി, കർത്താവിന്റെ ദാസൻ, കർത്താവിന്റെ ദാസി. അവിടുത്തെ ഇഷ്ടം പോലെ എനിക്ക് ഭവിക്കട്ടെ. പരിശുദ്ധ പരുമല തിരുമേനിയുടെയും പരിശുദ്ധ വട്ടശ്ശേരി തിരുമേനിയുടെയും വിശേഷപ്പെട്ട ഓർമ്മ നിലനിൽക്കുന്ന പുണ്യഭൂമിയിലാണ് ഞാൻ നിങ്ങൾ ഇപ്പോൾ ഇരിക്കുന്നത്. പരിശുദ്ധ പരുമല തിരുമേനിയുടെ ആദർശം എന്തായിരുന്നു? ജീവിതത്തിൽ അദ്ദേഹത്തിന് ഒത്തിരി അനുഭവങ്ങൾ, ഉയർച്ചയും താഴ്ചയും ഉണ്ടായി, എന്ത് രോഗങ്ങളുണ്ടായി. ഒറ്റ നിലപാടേ ഉണ്ടായിരുന്നുള്ളൂ, ഞാൻ ദൈവത്തിന്റെ ദാസൻ, എന്റെ ജീവിതം ഉണ്ടാകുന്നതെല്ലാം ദൈവത്തിന്റെ ഇഷ്ടം, അങ്ങയുടെ ഇഷ്ടം പോലെ ഭവിക്കട്ടെ. വട്ടശ്ശേരിയുടെ ജീവിതത്തിൽ ഒത്തിരി പ്രശ്നങ്ങളുണ്ടായി, എന്തെല്ലാം പ്രതിസന്ധികളുണ്ടായി നിങ്ങൾക്കറിയാം. ഒരേ ബാലൻസിൽ, ആദർശത്തിൽ വെള്ളം ചേർക്കാത്തവർ, നിലപാടിൽ ഏറ്റക്കുറച്ചിലില്ലാത്തവർ, അതുല്യ പ്രതിഭകളായിരുന്നു, ആത്മീക പ്രതിഭകളായിരുന്നു പരുമല തിരുമേനിയും വട്ടശ്ശേരി തിരുമേനിയും. അവരുടെ പുണ്യ സ്മരണ നിലനിൽക്കുന്ന പുണ്യഭൂമിയിലാണ് ഈ ആരാധന ഞാനും സംബന്ധിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്കൊരു നിലപാട് വേണം. അഴകുഴഞ്ഞ നിലപാട് വേണ്ട. ഇന്നൊന്ന് പറയും, നാളെ മാറ്റി പറയുകയും ചെയ്യുന്ന. എനിക്ക് ദൈവം അനുഗ്രഹം തരുന്നുണ്ടെങ്കിൽ ഞാൻ ദൈവത്തെ നല്ലതെന്ന് പറയും. എനിക്ക് ദൈവം വേദന തരുന്നെന്ന് വിചാരിക്കുമ്പോൾ ദൈവത്തെ മാറ്റി നിർത്തുകയും കുറ്റപ്പെടുത്തുകയും വിമർശിക്കുകയും പിറുപിറുക്കുകയും ചെയ്യുന്നെങ്കിൽ നിലപാടില്ലാത്തവരാണ് നമ്മൾ. എല്ലാ അനുഭവങ്ങളിലും ദൈവം എന്റെ കൂടെയുണ്ട്, ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു, ദൈവത്തെ ഞാൻ പരിപൂർണമായി വിശ്വസിക്കുന്നു, അവിടുത്തെ ഇഷ്ടം പോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് ഹൃദയത്തിൽ സംഗ്രഹിക്കുന്ന മാതാവിന്റെ മാതൃക നമുക്ക് തുണയാകട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.